My dears, നമുക്കിന്ന് എട്ടാം ക്ലാസ് മാത്സിലെ bahubhujangal എന്ന പാഠത്തിലെ പേജ് നമ്പർ അറുപത്തി അഞ്ചിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു ബഹുഭുജത്തിലെ കോണുകളുടെ തുക ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിഗ്രിയാണ്. ഇതിനേക്കാൾ ഒരു വശം കൂടുതലുള്ള ബഹുഭുജത്തിലെ കോണുകളുടെ തുക എന്താണ്? ഒരു വശം കുറവായ ബഹുഭുജത്തിലോ? അപ്പൊ നമുക്ക് തന്നത് എന്താണ്? ഏതോ ഒരു ബഹുജ ബഹുഭുജം, അത് എത്ര വശമാണെന്ന് നമുക്ക് അറിയില്ല. പക്ഷേ അതിലെ കോണുകളുടെ തുക ആയിര ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് എന്താ കാണാൻ പറഞ്ഞിരിക്കുന്നത്? ഈ ഒരു ബഹുഭുജം, അതിൻ്റെ കൂടെ എന്താണ് ഒരു വശം കൂടുതലുള്ള ഒരു ബഹുഭുജം. അതായത് നമുക്ക് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ആദ്യം ത്രികോണം എടുത്തു. ത്രികോണത്തിന് മൂന്ന് വശങ്ങളല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്. അതിനേക്കാളും ഒന്ന് കൂടുതലുള്ള ഒരു വശം എടുത്തു. ഒന്ന് കൂടുതലുള്ള ഒരു ബഹുഭുജമുള്ള ഇതിനേക്കാളും ഒരു വശം കൂടുതലൊരു ബഹുഭുജം. അപ്പൊ എന്തായിരിക്കും അത്? ഒരു ചതുർഭുജമായിരിക്കും. അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് വശങ്ങളുള്ളത് അല്ലേ? അപ്പോൾ ഇവിടെയുള്ള ഇവിടത്തെ ആ കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ് നമുക്കറിയാം. ഇനി ഇവിടെ നമ്മൾ എങ്ങനെയാണ് കണ്ടത്? നമ്മൾ ഇവിടെ ഇങ്ങനെ വികരണം വരച്ച് രണ്ട് ത്രികോണങ്ങളാക്കി ഇവിടെ നൂറ്റി എൺപത്, ഇവിടെ നൂറ്റി എൺപത് അല്ലേ? അപ്പോൾ നൂറ്റി എൺപത് പ്ലസ് നൂറ്റി എൺപത് വന്നു ഇവിടെ. ഇനി അടുത്തത് ഒന്നും കൂടി ഒരു വശം കൂടുതലല്ല, ഇതിനേക്കാളും ഒരു വശം കൂടി കൂടുതലുള്ള ഒരു ബഹുഭുജം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പഞ്ചഭുജം കിട്ടും. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്തത്? ഇങ്ങനെ വരച്ചു. ഇതിന്റെ ഈ ത്രികോണത്തിന്റെ നൂറ്റി എൺപത് ഡിഗ്രി, ഇതിൻ്റെ അകത്തൊരു ചതുർഭുജം, അതിന്റെ നൂറ്റി എൺപത് പ്ലസ് നൂറ്റി എൺപത്. അപ്പൊ ടോട്ടൽ അകപ്പാട് എന്തായി? നൂറ്റി എൺപത് പ്ലസ് നൂറ്റി എൺപത് പ്ലസ് നൂറ്റി എൺപത്, മൂന്ന് നൂറ്റി എൺപത് വന്നു അല്ലേ? അപ്പൊ ആദ്യം ഒരു നൂറ്റൻപത്, പിന്നെ രണ്ട് നൂറ്റൻപത്, പിന്നെ മൂന്ന് നൂറ്റൻപത്. നോക്കുക, അപ്പോ വശങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടുമ്പോ ഓരോ നൂറ്റൻപത് ഇങ്ങനെ കൂടും. വശങ്ങളുടെ എണ്ണം കുറയുമ്പോഴോ, ഇപ്പൊ നമ്മളിതാ ചതുരത്തിന് നാല് വശമുണ്ട്, ചതുർഭുജത്തിന് നാല് വശങ്ങളുണ്ട്. അപ്പോ നൂറ്റൻപത് പ്ലസ് നൂറ്റൻപതാ. പക്ഷെ മൂന്ന് വശങ്ങളുള്ള ത്രികോണമായപ്പത്തിന് ഒരു വശം ഇവിടെ കുറഞ്ഞു, അതായത് ഒരു നൂറ്റൻപത് കുറഞ്ഞു. അപ്പൊ എന്താണ്? വശങ്ങൾ കൂടുമ്പോൾ നൂറ്റൻപത് അതനുസരിച്ച് ഇങ്ങനെ കൂടും, വശങ്ങൾ കുറയുമ്പോൾ അതിനനുസരിച്ച് നൂറ്റൻപത് ഇങ്ങനെ കുറയും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമുക്ക് കോണുകളുടെ തുക തന്ന ആ ബഹുഭുജത്തില് ഒരു വശം കൂടുകയാണ്. അപ്പോൾ ഒരു വശം കൂടുമ്പോൾ എന്തായിരിക്കും? ഇതിനെ കൂടെ ഒരു നൂറ്റി എൺപത് ഡിഗ്രി കൂട്ടണം അല്ലേ? എന്നാലല്ലേ ഒരു വശം കൂടുതലുള്ള ആ ഒരു ബഹുഭുജത്തിന്റെ കോണുകളുടെ തുക കിട്ടുക. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഒരു വശം കൂടുതലുള്ള ബഹുഭുജത്തിലെ കോണുകളുടെ തുക എന്ന് പറഞ്ഞാല് ആദ്യം തന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ കൂടെ ഒരു നൂറ്റി എൺപതും കൂടി എന്ത് ചെയ്യണം? നമുക്ക് അങ്ങോട്ട് കൂട്ടണം. അപ്പൊ നമുക്കത് കൂട്ടി വെക്കാം. എങ്ങനെ കൂട്ടാം? ആയിരത്തി തൊള്ളായിരത്തി എൺപത് പ്ലസ് നൂറ്റി എൺപത്. അപ്പോൾ പൂജ്യം പൂജ്യം പൂജ്യം, എട്ടും എട്ടും കൂട്ടുമ്പോൾ പതിനാറിന് ആറ് വന്നു, ശിഷ്ടം ഒന്ന്, അവിടെ നിന്ന് ഇവിടെ എഴുതി ഒമ്പതും ഒന്നും പത്ത്, പത്തും ഒന്നും പതിനൊന്ന്, ശിഷ്ടം ഒന്ന് ഇവിടേക്ക് കൂട്ടി ഒന്നും ഒന്നും രണ്ട്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്ന് കിട്ടി. അപ്പൊ നമുക്ക് ഒരു വശം കൂടുതലുള്ള ബഹുഭുജത്തിന് എത്ര കിട്ടി? ഈക്വൽ ടു എത്ര? രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് കിട്ടി. ഇനി ഒരു വശം കുറവുള്ളതിന്റെ കാണണം.
അപ്പോൾ ഇവിടെ ഒരു വശം കുറവാണ്. നമുക്ക് എന്താ ചെയ്യാം? നമുക്ക് തന്നിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിന്നും ഒന്ന് ഒരു നൂറ്റെൺപത് കുറക്കാം. ഇനി രണ്ട് വശം കുറവാണ് കുറവാണെങ്കിൽ രണ്ട് നൂറ്റെൺപത് കുറയ്ക്കണം. രണ്ട് വശം കൂടുതൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചോദ്യം വരാം. നമ്മൾ എങ്ങനെ ഏത് ചോദ്യത്തിനും നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ എക്സാമിന് വരണമെന്നില്ലല്ലോ. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ചോദിക്കും ഒരു വശമല്ല രണ്ട് വശം കൂടുതൽ പറയുമ്പോൾ രണ്ട് നൂറ്റെൺപത് കൂട്ടുക, രണ്ട് വശം കുറവ് പറഞ്ഞാൽ രണ്ട് നൂറ്റെൺപത് കുറയ്ക്കുക. അപ്പോൾ നൂറ്റെൺപത് മൈനസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മൈനസ് നൂറ്റി എൺപത്, പൂജ്യത്തിന് പൂജ്യം പൂജ്യം, എട്ടിന്ന് എട്ട് പോയാൽ പൂജ്യം, ഒമ്പതിന്ന് ഒന്ന് പോയാൽ എട്ട്, പിന്നെ ഒന്ന് ബാക്കിയുണ്ട്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ് എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഒരു വശം കുറവുള്ള കോണുകളുടെ തുക എത്ര കിട്ടി? ആയിരത്തി എണ്ണൂറ് ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇരുപത്തേഴ് വശങ്ങളുള്ള ബഹുഭുജത്തിലെ കോണുകളുടെ തുക. അപ്പോൾ ഇരുപത്തിയേഴ് വശമുണ്ട്, വശം ഇരുപത്തേഴെണ്ണം തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ബഹുഭുജം, അപ്പോൾ വലിയൊരു ബഹുഭുജമായിരിക്കില്ല, കുറെ കുറെ കുറേ സൈഡിലുള്ളൊരു ബഹുഭുജമായിരിക്കും. അതിൻ്റെ കോണുകളുടെ തുക. അപ്പോൾ നമുക്കറിയാം കോണുകളുടെ തുക കാണേണ്ട ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ N minus two into one eighty degree equation നന്നായിട്ട് കാണാണ്ട് പഠിച്ചു വെക്കണം. അപ്പോൾ എൻ എന്താണ്? ഇവിടെ വശങ്ങളുടെ എണ്ണാണ്, അത് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. എൻ എത്രയാണ്? ഇരുപത്തി ഏഴ് എന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ആ ഇക്വേഷനിൽ ഇട്ട് കൊടുത്താൽ മതി അല്ലേ? അപ്പോൾ എന്നിന് പകരം ഇരുപത്തിയേഴ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇരുപത്തേഴ് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് ഡിഗ്രി എന്ന് വരും. ഇരുപത്തേഴിന് രണ്ട് പോകുമ്പോൾ എന്ത് വരും? ഇരുപത്തിയഞ്ച് വരും. ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി എൺപത് ഡിഗ്രി. നമുക്ക് എന്ത് ചെയ്യണം? ഗുണിക്കണം. ഗുണിക്കാൻ പൂജ്യം നമുക്ക് ആൻസറിൽ ആദ്യം ഇവിടെ ഒരു പൂജ്യം ഇല്ല, പൂജ്യം ആദ്യം ഇവിടെ ആൻസറിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇരുപത്തഞ്ച് ഇൻറ്റു പതിനെട്ട് നമുക്കൊന്ന് ഗുണിച്ചു നോക്കാം. ഇരുപത്തി അഞ്ച് ഇൻറ്റു പതിനെട്ട്, ഐ എട്ട് നാൽപ്പത്, നാൽപ്പതിന് നാലിട്ടു, ഒരു ഇഷ്ടമുള്ള നാലുണ്ട്. ഈരെട്ട് പതിനാറ്, പതിനാറും നാലും ഇരുപത്. ഇനി ഓരഞ്ച് അഞ്ച്, ഓ രണ്ട് രണ്ട്, ഈ പൂജ്യം ഇറക്കിയിട്ടു, അഞ്ചും പൂജ്യവും അഞ്ച്, രണ്ടും രണ്ടും നാല്. അപ്പോൾ നമുക്ക് നാനൂറ്റമ്പത് ഇവിടെ പൂജ്യം ഇവിടെ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ നാനൂറ്റി അമ്പത്, അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് ഡിഗ്രിയാണ് എന്ത് വരിക? ഇരുപത്തിയേഴ് വശങ്ങളുള്ള ആ ഒരു ബഹുഭുജത്തിലെ കോണുകളുടെ തുക നമുക്ക് കിട്ടി നാലായിരത്തി അഞ്ഞൂറ് ഡിഗ്രി. അങ്ങനെ എത്ര വശമുള്ള നമുക്ക് കാണാൻ പറ്റും ഈ ഇക്വേഷനിൽ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു ബഹുഭുജത്തിലെ കോണുകളുടെ തുക എണ്ണായിരത്തി ഒരുന്നൂറ് ഡിഗ്രി ആണ്. അതിന് എത്ര വശങ്ങളുണ്ട്? അപ്പോൾ ഇവിടെ നമുക്ക് എന്താ തന്നിരിക്കുന്നത്? ഏതോ ഒരു ബഹുഭുജം, അതിന്റെ വശങ്ങൾ നമുക്ക് തന്നിട്ടില്ല, അത് നമ്മൾ കാണണം. എത്ര വശങ്ങളാണ് തന്നിട്ടില്ല. പക്ഷേ ആ ബഹുഭുജത്തിലെ കോണുകളുടെ തുക തന്നിട്ടുണ്ട്. അതായത് കോണുകളുടെ തുക കാണേണ്ട ഇക്വേഷൻ നമുക്കറിയാം, N minus two into one eighty നൂറ്റി എൺപത് ഡിഗ്രി ആണല്ലേ. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇത് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? നമുക്ക് ഏതോ ഒരു ബഹുഭുജത്തെ ഏതെങ്കിലും ഒരു ഈ നമ്മൾ എടുക്കണ ആ ബഹുഭുജത്തിലെ കോണുകളുടെ തുക കിട്ടും. ആ കോണുകളുടെ തുക നമുക്ക് തന്നിട്ടുണ്ട്. എത്ര തന്നിരിക്കണത്? എണ്ണായിരത്തി ഒരുന്നൂറ് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. ഉം. ഇനി നമ്മളോട് എന്താ കാണാൻ പറഞ്ഞിരിക്കുന്നത്? വശങ്ങളുടെ എണ്ണം എൻ എത്രയും നമ്മൾ കാണണം. എൻ എന്താണ് ഇവിടെ? വശങ്ങളുടെ എണ്ണാണ്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോ ദാ ഇക്വേഷൻ ഒന്നും കൂടി ഞാൻ ഇങ്ങോട്ട് എഴുതാണേ. എന്താ തന്നിരിക്കണത്? N minus two ഇൻറ്റു നൂറ്റെൺപത് എണ്ണായിരത്തി ഒരുന്നൂറ് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? നമുക്ക് എൻ ആണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എൻ അല്ലാത്ത എല്ലാ ബാക്കി എല്ലാത്തിനെയും ഇക്വേഷൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം, അത് ഈക്വലിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. എൻ മാ എൻ ഈക്വൽ ടു ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം എൻ my ഓരോന്നിനും ഓരോന്നിനും എല്ലാവരും ഒരുമിച്ചാണ് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. ഓരോന്നിനും ഓരോന്നിനെ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൊണ്ടുപോകും. അത് ഈ എന്നിൻ്റെ കൂടെ നിൽക്കുന്ന ആരാണ്? മൈനസ് ടു ആണ്. അപ്പോൾ എൻ മൈനസ് രണ്ടിനെ ഇവിടെ നിർത്തി, എന്നിട്ട് ഈക്വൽ എഴുതി. എന്നിട്ട് ഇവിടെ എന്ത് ഓൾറെഡി ഇവിടെ എന്തുണ്ട്? എണ്ണായിരത്തി ഒരുന്നൂറ് ഈക്വലിൻ്റെ അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. ആരാണ്? ഈ നൂറ്റൻപതിന്. ഇന്ന് നോക്ക്, ഈ നൂറ്റൻപത് ഇവിടെ നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്? ഇവിടെ ഗുണിക്കുകയാണ് ചെയ്തത് അല്ലേ? ഈ ഒരു ഗുണനം അങ്ങോട്ട് പോകുമ്പോൾ, ഈ ഒരു സമവാക്യത്തിന്റെ അങ്ങോട്ട് പോകുമ്പോൾ അത് എന്താവുന്നറിയോ? അവിടെ പോകുമ്പോഴും ഗുണനം ആവില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടുമ്പോൾ ഇതൊരു പാലമായിട്ട് കണക്കാക്കുക. ഈ പാലം അവിടെ ചാടുമ്പോൾ എന്തായി? അവിടെ അതൊരു ഹരണായിട്ട് മാറും. ഹരണം നൂറ്റൻപത് എന്ന് മാറി. അപ്പോൾ ഗുണനം ഈക്വലിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരണാവും. ഇനി ഇവിടെ ഹരണാണെങ്കിൽ അത് ഈക്വലിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഗുണനാവും. ഇവിടെ മൈനസ് ആണെങ്കിൽ അപ്പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് ആവും. ഇവിടെ പ്ലസ് ആണെങ്കിൽ അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആവും. ഇത് നാല് നിങ്ങൾ എപ്പോഴും പഠിച്ചു വെക്കണം കേട്ടോ, അത് എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പോൾ എണ്ണായിരത്തി ഒരുന്നൂറ് ബൈ നൂറ്റി എൺപത് എന്ന് കിട്ടി. നമുക്ക് ലാസ്റ്റ് രണ്ട് പൂജ്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കാണാം, കാരണം പെട്ടെന്നാണ് വെട്ടിക്കളയാം. അപ്പോൾ ഒറ്റയടിക്ക് നമ്മളത് എന്തായി? എണ്ണായിരത്തി ഒരുന്നൂറുള്ളത് എണ്ണൂറ്റി പത്ത് ബൈ പതിനെട്ട് എന്നായി. ഉം. അപ്പോൾ ഇനി എങ്ങനെ ചെയ്യാം? ഒന്നുമില്ലെങ്കിൽ നമുക്ക് രണ്ട് കൊണ്ട് ഇങ്ങനെ വെട്ടി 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 ചെറുതാക്കാം. അല്ലെങ്കിൽ ഒമ്പത് കാണുമ്പോൾ തന്നെ അറിയണവർക്ക് എൺപത്തൊന്നും പതിനെട്ടും ഒമ്പതിൻ്റെ ഗുണന പട്ടികയിൽ വരുന്നതാണല്ലേ? ഒമ്പത് ടു ഒമ്പത് എൺപത്തൊന്ന്, ഈ ഈ ഒമ്പത് പതിനെട്ട്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഓ സാധാ പോലെ എണ്ണായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി പത്ത് ബൈ പതിനെട്ട് ഇങ്ങനെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഒമ്പത് കൊണ്ട് ചെയ്യാം. ഒമ്പത് കൊണ്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ അറിയോ? ഈരൊമ്പത് പതിനെട്ട്. അപ്പം നമുക്ക് ഒമ്പത് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. ഇതിനെ പതിനെട്ടിനെ ഒമ്പത് ഇൻറ്റു രണ്ട് എന്ന് എഴുതി. ഇനി എൺപത്തൊന്നിന് ഇതാ എൺപത്തൊന്നിന് നമുക്ക് ഒമ്പത് ഇൻറ്റു ഒമ്പത് എന്ന് എഴുതി. പക്ഷെ ഇവിടെ ഒരു പൂജ്യം കൂടി ഇല്ലേ? ആ പൂജ്യത്തിനെ നമ്മൾ കണക്കിലാക്കണ്ടേ? അപ്പോൾ ഇത് അങ്ങനെ എഴുതി തൊ ഒമ്പത് ഇൻറ്റു തൊണ്ണൂറ്. അപ്പൊ നോക്ക്, ഇവിടെ ഒരു ഒമ്പതും മുകളിൽ ഒരു ഒമ്പത് താഴെ ഒരു ഒമ്പത്. നമുക്ക് ഒമ്പതിനും രണ്ടിനും കട്ട് ചെയ്യാം. ഈ ഒമ്പതിനും കട്ട് ചെയ്തു, ഈ ഒമ്പതിനും കട്ട് ചെയ്തു. താഴെ മേലെ ഒരേ നമ്പറാണ്, നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ ബാക്കി ആരുള്ളത്? ബാക്കി തൊണ്ണൂറ് ബൈ രണ്ടാണുള്ളത്. അപ്പോൾ തൊണ്ണൂറ് ബൈ രണ്ട് വേണമെങ്കിൽ ഇവിടെ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ തൊണ്ണൂറ് ബൈ രണ്ട് ഇവിടെ ചെയ്യാം. അപ്പോൾ ഒമ്പതിൽ രണ്ട് ഇല്ല, നമുക്കറിയാം. ഈ നാല് എട്ട്, ഒമ്പതിന്ന് എട്ട് പോകുമ്പോൾ ഒന്നാണ്. ഈ ഈ പൂജ്യത്തിനെ ഇറക്കുമ്പോൾ പത്തായി. പത്തില് രണ്ട് അഞ്ച്, അപ്പോൾ ഈ അഞ്ച് പത്ത്. അപ്പം ശിഷ്ടം പൂജ്യം കിട്ടും. അപ്പോൾ നമ്മുടെ ഇവിടെ ആൻസർ എത്ര കിട്ടിയത്? നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ എത്ര വശങ്ങളുള്ള ഒരു ബഹുഭുജമാണിത്? നാൽപ്പത്തഞ്ച് വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ കോണുകളുടെ തുകയാണ് എണ്ണായിരത്തി ഒരുന്നൂറ് ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എൻ കിട്ടി നാൽപ്പത്തഞ്ചാന്ന് കിട്ടി. മനസ്സിലായല്ലോ? ഇനി നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം.
ഏതെങ്കിലും ബഹുഭുജത്തിന്റെ കോണുകളുടെ തുക ആയിരം ഡിഗ്രി ആകുമോ? കാരണം വിശദമാക്കുക. അപ്പോ ഏത് നമുക്കറിയാം, ഏതോ നമുക്കറിയില്ല എത്ര വശങ്ങളൊന്നും തന്നിട്ടില്ല, ഏതോ ഒരു ബഹുഭുജം, എന്തോ ഏതോ ഒന്ന്, അതിന്റെ കോണുകളുടെ തുക ആയിരം ആവോ നമുക്ക് ചോദിക്കേണ്ടത്, നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ നമുക്കറിയാം കോണുകളുടെ തുക കാണാൻ ഇക്വേഷൻ എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്. ഇത് എന്താവുന്ന ആവോ ആവൂല നമുക്കറിയില്ല, ഇത് ആയിരം ആവോ എന്നാണ് നമ്മളെ ചോദ്യം. അപ്പോ നമ്മൾ എന്ത് ചെയ്തു, ഇത് ഈക്വൽ ടു ആയിരം എന്ന് ഇട്ട് കൊടുത്ത് നോക്കാം, നമുക്ക് വരുമോ നോക്കാം, ശരിയാവോ നോക്കാം. അപ്പൊ എന്ത് ചെയ്യണം, നമുക്ക് ഇത് ആയിരം ഇവിടെ കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ഈ എൻ മൈനസ് ടു എന്നുള്ളൊരു ഇക്വേഷൻ ഉണ്ടാക്കണം. അതായത് എൻ മൈനസ് ടു എന്ന് പറയുമ്പോൾ ഈ നൂറ്റി എൺപതിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ പറഞ്ഞു ഗുണനാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ എന്താവും, ഹരണാവും. ആയിരം ഓൾറെഡി ഇവിടെ വീട്ടിൽ വീട്ടിലുണ്ട്, ഈ വീട്ടിലുണ്ട്. ഈ നൂറ് നൂറ്റി എൺപത് ഇവിടേക്ക് വരുമ്പോൾ അത് ഹരണം നൂറ്റി എൺപതായി. ഇനി ഈ ആയിരം ബൈ നൂറ്റി എൺപതാണ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടമൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. അതായത് ഒരു ഹരണം ചെയ്യുമ്പോൾ ശിഷ്ടമുള്ള ഹരണമുണ്ട്, ശിഷ്ടമില്ലാത്ത ഹരണമുണ്ട് അല്ലേ? ശിഷ്ടം പൂജ്യം വരണത്, അതാണ് ശിഷ്ടമില്ലാത്ത ഹരണം എന്ന് പറയണത്. നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇപ്പൊ നമുക്ക് അഞ്ച് ബൈ രണ്ട് ചെയ്യുമ്പോൾ ഈ രണ്ട് നാല് ശിഷ്ടം ഒന്ന്, ഇവിടെ ശിഷ്ടം ഒന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഒന്ന് ശിഷ്ടം കിട്ടി. ഇങ്ങനെയാണോ വരുന്നത്? അല്ലെങ്കിൽ ഇതിപ്പോ എട്ട് ബൈ രണ്ട് എന്ന് പറയുമ്പോൾ ഈ നാല് എട്ട്, ഇവിടെ ശിഷ്ടം പൂജ്യമാണ്. ഇങ്ങനെ ശിഷ്ടം പൂജ്യം വരികയാണ്, ഒന്നുമില്ല, ശിഷ്ടം ഒന്നുമില്ല, ഇവിടെ പൂജ്യമാണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇതെന്താണ്, ഇത് എൻ ബൈ ടു, എന്താ അതായത് ഇങ്ങനെ ഒരു എന്താണ് ബഹുഭുജം ഉണ്ട്. അതായത് ആയിരം ബഹുഭുജ തുക കോണുകളുടെ തുകയായിട്ട് വരണ ഒരു ബഹുഭുജം എവിടെയുണ്ട്, ഏതോ ഒരു ബഹുഭുജത്തിന്റെ കോണുകളുടെ തുക ആയിരം വരുന്നുണ്ടെന്ന് പറയാം. എങ്ങാനും ഇവിടെ ശിഷ്ടം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് പറയാൻ പറ്റില്ല, എന്താണ് ഇങ്ങനെ ആയിരം വന്നിട്ടൊരു ബഹുഭുജം ഇല്ല, അങ്ങനെ ഒരു കോണുകളുടെ തുക ആയിരം ആയിട്ടുള്ള ഒരു ബഹുഭുജം ഈ ലോകത്തേ ഇല്ല നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടത്, നമുക്ക് ആയിരത്തിന് നൂറ്റൻപത് കൊണ്ട് ഹരിച്ചു വെക്കണം. അപ്പൊ പൂജ്യം പൂജ്യം കട്ട് ചെയ്തു, ബാക്കി എന്താണ് നൂറ് ബൈ പതിനെട്ടാണുള്ളത് അല്ലേ? നൂറ് ബൈ പതിനെട്ട് എന്ന് പറഞ്ഞാൽ രണ്ടും എന്താണ് ഇരട്ട സംഖ്യകളാണ്. നൂറിന് നമുക്ക് എങ്ങനെ എഴുതാം, അൻപത് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. പതിനെട്ട് നമുക്ക് എങ്ങനെ എഴുതാം, ഒമ്പത് ഇൻറ്റു രണ്ട് എഴുതാം. അപ്പൊ നമുക്ക് ഈ രണ്ടിനെയും രണ്ടിനെയും കട്ട് ചെയ്തു, ബാക്കി ആരുള്ളത് അമ്പത് ബൈ ഒമ്പത്, ഫിഫ്റ്റി ബൈ നയൻ. അപ്പോൾ അമ്പത് ബൈ ഒമ്പത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല അല്ലേ? രണ്ടും എന്താണ്, ഒന്ന് ഇത് ഇരട്ട സംഖ്യയാണ്, ഇത് ഒറ്റ സംഖ്യയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാൻ നോക്കുക, ഇങ്ങനെ ഹരണം നോക്കുമ്പോൾ അമ്പത് ബൈ ഒമ്പത്. അപ്പൊ നമുക്കറിയാം ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ചാണ് അല്ലേ? ഒമ്പത് അഞ്ച് നാൽപ്പത്തി അഞ്ച്. അപ്പോൾ ബാക്കി അമ്പത് നാൽപ്പത്തഞ്ച് ആകുമ്പോൾ അഞ്ച് കിട്ടി. ഇനി നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമോ? ഇനി നമുക്ക് കിട്ടും, ഇവിടെ പോയിന്റ് ഒക്കെ കിട്ടുമ്പോൾ പൂജ്യം അമ്പത് ഇവിടെ അങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നെ നമുക്ക് പോയിന്റ് പോയിന്റിൽ നമ്പർ കിട്ടുക. അപ്പോൾ നമുക്കിവിടെ ശിഷ്ടം എന്ത് കിട്ടി? അഞ്ച് നമുക്ക് ശിഷ്ടം കിട്ടി. അപ്പോൾ ശിഷ്ടമുള്ള ആളെ എന്താണ്, ശിഷ്ടമുള്ള ആളെ കാര്യം കഷ്ടമാണ്. കാരണം എന്താണ്, അങ്ങനെ ഒരു എന്തില്ല, ഒരു ബഹുഭുജം ഇവിടെ നമുക്ക് സാധ്യമല്ല. അതായത് അങ്ങനെ വശങ്ങളുടെ എന്താണ് കോണുകളുടെ തുക നൂ ആയിരമായിട്ടുള്ള ഒരു ബഹുഭുജം ഈ ലോകത്തേ ഇല്ല എന്ന് നമുക്ക് പറയാം. കാരണം എന്താണ്, നമുക്ക് എൻ മൈനസ് ടു ചെയ്യുമ്പോൾ അത് ആയിരത്തിൻ്റെ ഗുണനായിട്ട് മാറണം. അപ്പോൾ നമുക്ക് എഴുതാം എന്താണ്, കോണുകളുടെ തുക ആയിരം ഡിഗ്രി ആയ ഒരു ബഹുഭുജം എന്താ പറയുക സാധ്യമല്ല എന്ന് പറയാം. എന്നിട്ട് കാരണം എന്താണ് ഇവിടെ നമുക്ക് ശിഷ്ടം വരുന്നുണ്ടോ എന്ന് എഴുതിയേക്കാം. ഇങ്ങനെ എഴുതാം, കോണുകളുടെ തുക ആയിരം ഡിഗ്രി ആയ ബഹുഭുജം സാധ്യമല്ല എന്ന് എഴുതി വെച്ചു. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കിയാലോ. അഞ്ചാമത്തെ ചോദ്യം, ഇരുപത് വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിലെ കോണുകൾക്കെല്ലാം ഒരേ അളവാണ്, ഓരോന്നും എത്ര ഡിഗ്രിയാണ്? അപ്പോ നമുക്ക് ഇവിടെ എത്ര വശങ്ങളാണ്? ഇരുപത് വശങ്ങളാണ്. നമ്മുടെ ഇക്വേഷൻ ആദ്യം എഴുതിയേക്കാം, എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതിൽ എൻ നമുക്ക് തന്നിട്ടുണ്ട്, വശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. എൻ ഈക്വൽ ടു എത്രയാണ്? ഇരുപത് വശമുള്ള ഒരു എന്താ പറയുക ബഹുഭുജമാണ്, ഇരുപത് വശങ്ങളുള്ള ഒരു ബഹുഭുജമാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഇരുപത് വശങ്ങളുള്ള ഒരു ബഹുഭുജം ഇങ്ങനെ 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 കുറേ ഇങ്ങനെ എത്രയാണ് ഇരുപത് വശങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ എല്ലാ ഈ കോണുകളെല്ലാം കൂടി കൂട്ടിയാൽ എത്ര വരും നമുക്ക് നോക്കാം. അപ്പോൾ എന്നിന് പകരം ഇരുപത് ഇട്ട് കൊടുക്കാം. ഇരുപത് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് ഡിഗ്രി. ഇരുപതിന്ന് രണ്ട് പോകുമ്പോൾ എന്ത് വരും? പതിനെട്ട് വരും അല്ലേ? പതിനെട്ട് ഇൻറ്റു നൂറ്റി എൺപത്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം? അപ്പോൾ ഇവിടെ ഒരു പൂജ്യം, നമുക്ക് ചില ഒരു നൂറ്റി എൺപത് ഇൻറ്റു പതിനെട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താ ഈ പൂജ്യം ആദ്യം ആൻസറിൽ ഇട്ട് കൊടുക്കുക, എന്നിട്ട് പതിനെട്ട് ഇൻറ്റു പതിനെട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ പതിനെട്ട് ഇൻറ്റു പതിനെട്ട് എണ്ണെട്ട് എട്ട് എട്ട് പറയുമ്പോൾ എണ്ണെട്ട് അറുപത്തി നാലാണ് അല്ലേ? എണ്ണെട്ട് അറുപത്തിനാല് നാലെട്ടോ. അപ്പോൾ ശിഷ്ടം ആറുണ്ട്, ഓരെട്ട് എട്ട്, എട്ടും ആറും എട്ടും രണ്ടും പത്താണ്, പിന്നെ നാല്, അപ്പോൾ പതിനാല്. ഇനി ഓരെട്ട് എട്ട്, ഓരൊന്ന് ഒന്ന്, കൂട്ടുമ്പോൾ നാല്, എട്ടും നാലും പന്ത്രണ്ട്, ഇവിടേക്ക് ഒന്ന് കിട്ടി, ഒന്ന് ഒന്ന് രണ്ടൊന്ന് മൂന്ന്. അപ്പോൾ ഇതാ മൂന്ന് രണ്ട് നാല്, ഇവിടെ ഒരു പൂജ്യം ഉണ്ട്. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിന്ന് കിട്ടി. ആൻസർ ആയോ? ഉത്തരമായിട്ടില്ല, ഉത്തരത്തേക്ക് എത്തിയിട്ടില്ല, പകുതിയായിട്ടുള്ളൂ. ഇതെന്താ നമ്മൾ കണ്ടത്? നമ്മൾ ആ ഇരുപത് വശങ്ങളിൽ ഇങ്ങനെ ഇരുപത് ഇങ്ങനെ ഇരുപത് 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 വശങ്ങളുള്ള ഈ ഒരു ബഹുഭുജത്തിന്റെ ഈ ഇരുപത് വശങ്ങളും കൂടി കൂട്ടിയാൽ നമുക്ക് കിട്ടി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ് കിട്ടി. നമ്മളോട് എന്താ കാണാൻ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ ഓരോ അളവും എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഓരോ അളവും. അപ്പോൾ നമ്മൾ ഇരുപതെണ്ണം തുല്യമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു ത്രികോണം, ത്രികോണം തന്നെ ഈ മൂന്ന് കോണുകളും തുല്യമാണ് തന്നിട്ടുണ്ട്. മൂന്നും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപതാണ്. അപ്പോൾ ഈ ഒന്ന് കാണാൻ നമ്മൾ എന്താ ചെയ്യുക? ഈ മൂന്നും മൂന്നും ഈക്വൽ ആയതുകൊണ്ട് നമ്മൾ ഇതിനെ ബൈ മൂന്ന് ചെയ്യുമ്പോൾ നമുക്ക് അറുപത് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് അറുപത്, ഇതും അറുപത്, ഇത് അറുപതും അറുപതും നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതും അറുപതും നൂറ്റി എൺപത് അങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ വശങ്ങളുടെ എണ്ണം കൊണ്ട് ആകെ കിട്ടിയ തുക, ആകെയുള്ള ആ തുകനെ വശങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ഒരു കോണിൻ്റെ അളവ് കിട്ടുക.
അപ്പോൾ ഒരു കോൺ കാണാൻ നമ്മൾ ഇത് തുല്യമാകും കേട്ടോ. എല്ലാ കോണും തുല്യമാണെങ്കിലും ഇവിടെ തന്നിട്ടുണ്ട് ഇരുപത് വശങ്ങളും എന്താണ് കോണുകൾക്കെല്ലാം ഒരേ അളവാൻ തന്നിട്ടുണ്ട്. ഒരേ അളവായതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോണുകളുടെ തുക ബൈ എൻ അല്ലെങ്കിൽ കോണുകളുടെ തുക ബൈ വശങ്ങളുടെ എണ്ണം എന്ന് വേണമെങ്കിൽ എഴുതാം. എന്ന് പറഞ്ഞ വശങ്ങളുടെ എണ്ണല്ലേ. അപ്പോൾ കോണുകളുടെ തുക നമുക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടി. ബൈ വശങ്ങൾ എത്ര? ഇരുപത് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ പൂജ്യവും പൂജ്യം കട്ട് ചെയ്താ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ എന്താണ് നമുക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് ബൈ രണ്ട് വേണമെങ്കിൽ ഇവിടെ തന്നെ ചെയ്യാം. വേണം ഇങ്ങനെ ചെയ്യാം. മൂന്നില് ഒന്ന്, ഒരു രണ്ട്, ഇപ്പം രണ്ടിനെ ഇങ്ങോട്ട് കൊണ്ട് ആ മൂന്ന്, ഓ രണ്ട് രണ്ട്, ആ മൂന്നിന്ന് രണ്ട് കഴിയുമ്പോൾ ഒരു ഒന്ന് കിട്ടും, പന്ത്രണ്ടാവും ആറ്, അങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെയൊക്കെ ചെയ്യണവർക്ക് കണക്ഷൻ പെട്ടെന്ന് തന്നെ മുന്നൂറ്റി ഇരുപത്തിനാല് ബൈ രണ്ട്, ഓ രണ്ട് രണ്ട്, മൂന്ന് രണ്ട് ബൈ ഒന്ന്, രണ്ടിനെ താഴേക്ക് ഇറക്കിയിട്ട് പന്ത്രണ്ട്, പന്ത്രണ്ടിൽ രണ്ട് ഈരാറ് പന്ത്രണ്ട്, മൈനസ് ചെയ്തപ്പോൾ പൂജ്യം കിട്ടി. ഈ നാലിങ്ങോട്ട് ഇറക്കിയിട്ട് നാല്, നാല് രണ്ട് രണ്ട്, ഈ രണ്ട് നാല്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നൂറ്റി അറുപത്തിരണ്ട് ഡിഗ്രിയാന്ന് കിട്ടി. അപ്പോൾ ഈക്വൽ ടു നൂറ്റി അറുപത്തിരണ്ട് ഡിഗ്രി. നമുക്ക് ഓരോ കോണും ഇരുപത് വശങ്ങളുള്ള ഈ ഒരു ബഹുഭുജത്തിൻ്റെ ഓരോ കോണും നൂറ്റി അറുപത്തി രണ്ട് ഡിഗ്രിയാന്ന് കിട്ടി. അത് തുല്യമായതുകൊണ്ട് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണേ, തുല്യമായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അഞ്ച് ക്വസ്റ്റ്യനും കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുക മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.